ഉമ്മാന്റെ ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ നല്ല അടിപൊളി പൂളിട്ട നമ്മളെ എല്ലും പൂളി അറിയാം. ഇവിടെ എല്ലും പൂളി, നിങ്ങളവിടെ കപ്പ ബിരിയാണി അറിയും. പലയിടത്തും പല വാക്കാണ്. ഇവിടെ കപ്പ ബിരിയാണിയും പറയും, ചിലയിടത്ത് പൂള കൂട്ടാനും പറയും. അപ്പൊ പൂളിയും എല്ലും പാടെ മിക്സ് ചെയ്ത് ഓ പൂളിയാണ് മക്കളെ, അടിപൊളിയല്ലേ സമ്മാനം സ്മെല്ല് ഓ അടിപൊളി. ആഹാ. അപ്പൊ പൂളക്കൂട്ടാനാണ് ഇന്നത്തെ മെയിൻ ഇട്ട് ചോറിനുള്ള കൂട്ടാൻ. പിന്നെ നമ്മളെ കറി ആയിട്ടുള്ള മോരും കറി, കുമ്പളങ്ങി മോരൊക്കെ ഇട്ട് അരച്ച് വെച്ച മോരും കറി. റേഷൻ പീടി അരിയാണ്. അതാണ് പ്ലേറ്റ് രണ്ട് മൂന്ന് കൊട്ട കൊട്ടണ ചണ്ടമ്മ കൊട്ടണ മാതിരി കൊട്ടണ ചോ അരിയാണ് പോരണ്ടേ. ചോറ് ചോറ് അപ്പം നല്ല ചോറ് കേട്ടോ, തള്ളു പള്ളക്ക് പറ്റിയ ചോറ് റേഷൻ പീടി തരും. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അച്ചാറും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളക് കൊടുത്തുക്കണം. പച്ചമുളക് ഒരു എരിവിനാട്ടോ പൂള കൂട്ടാനൊക്കെ ഒരു കടി അടിച്ച അടിപൊളി നല്ല മിക്സിങ് കേട്ടോ. റേഷൻ പീടികയും പൂള കൂട്ടാൻ ഒരേ മാതിരിയൊക്കെ എന്തായാലും. വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.